Kasaragod ജില്ലയുടെ കായിക താരങ്ങൾക്ക് ശക്തി പകരാനായി ഇനി തൃക്കരിപ്പൂർ നടക്കാവിലെ ജില്ലാ സ്പോർട്സ് കോംപ്ലക്സ് സജ്ജം. കിഫ്ബിയിൽ നിന്നും ഇരുപത്തിയൊൻപത് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് വിവിധ കളിസ്ഥലങ്ങൾക്കായി അനുവദിച്ചത്. ഒരേ സമയം വിവിധ അന്താരാഷ്ട്ര മത്സരങ്ങൾ നടത്താനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കായിക രംഗത്ത് മികവ് കാട്ടുന്ന താരങ്ങൾക്ക് ഉന്നത പരിശീലനം നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് തൃക്കരിപ്പൂർ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പത്ത് ഏക്കർ ഭൂമിയിൽ Sports Complex ഒരുങ്ങിയത്. Badminton, basketball, volleyball, table tennis തുടങ്ങിയ കായിക ഇനങ്ങളുടെ പരിശീലനത്തിനോടൊപ്പം ഈ ഇനങ്ങളിലെ ചാമ്പ്യൻഷിപ്പുകൾ കൂടി നടത്താൻ സാധിക്കുന്ന മൾട്ടിപർപ്പസ് ഇൻഡോർ സ്റ്റേഡിയമാണ് കോംപ്ലക്സിലെ പ്രധാന ആകർഷണം. ഒളിമ്പിക് മത്സരങ്ങൾക്ക് പോലും ഉപയോഗപ്പെടുത്താവുന്ന ആധുനിക രീതിയിലാണ് നീന്തൽക്കുളത്തിന്റെ നിർമ്മാണം. നീന്തൽ മത്സരങ്ങൾക്ക് പുറമെ നീന്തൽ പഠിക്കുന്നതിനും water polo, canoe polo, under water hockey, under water rugby തുടങ്ങിയ മത്സര ഇനങ്ങൾക്കും നീന്തൽക്കുളം ഉപയോഗിക്കാം.
എൽ ഡി എഫ് ഗവൺമെൻറ് കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇതുപോലെയുള്ള മൾട്ടിപർപ്പസ് സ്റ്റേഡിയം തുടങ്ങാനുള്ള പ്രോജക്റ്റാണ് ആരംഭിച്ചത്, കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച്. അതിലൊന്ന് നമ്മുടെ Kasaragod ജില്ലാ മൾട്ടിപർപ്പസ് സ്റ്റേഡിയമാണ്. ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ, അത്ലറ്റിക്സിലായാലും ഗെയിംസ് ഇനങ്ങളിലായാലും ഏറ്റവും കൂടുതൽ കായിക താരങ്ങളെ സംഭാവന ചെയ്യാൻ കഴിയുന്ന ജില്ലയിലെ ഒരു മണ്ഡലം കൂടിയാണ് തൃക്കരിപ്പൂർ. ഏതാണ്ട് കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തൊന്ന് കോടി അമ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ് ഇപ്പോൾ പൂർത്തിയായത്.
സ്വാഭാവിക പുൽത്തകിടിയിൽ രൂപപ്പെടുത്തിയ ഓട്ടോമാറ്റിക് സ്പ്രിംഗ്ലർ സംവിധാനത്തോടെയുള്ള ഫുട്ബോൾ ഗ്രൗണ്ടും സ്റ്റേഡിയത്തിന്റെ ഭാഗമാണ്. കബഡി കോർട്ടും നാനൂറ് മീറ്റർ ഫ്ലഡ് ലൈറ്റ് ട്രാക്കും കോംപ്ലക്സിലുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്കുള്ള പവലിയനും കായിക താരങ്ങൾക്കും സാങ്കേതിക വിദഗ്ധർക്കും ഒഫീഷ്യൽസിനുമുള്ള പ്രത്യേക മുറികൾ, വി ഐ പി മുറി, മീഡിയ റൂം, ഫെഡറേഷൻ ലോഞ്ച് എന്നിവയും സ്പോർട്സ് കോംപ്ലക്സിന്റെ സവിശേഷതയാണ്. കിഫ്ബിയുടെ ചിറകിലേറി, ജില്ലാ സ്റ്റേഡിയത്തിന്റെ ചിറകിലേറി Kasaragod ഇന്റെ കായിക സ്വപ്നങ്ങൾ മുന്നോട്ടേക്ക് കുതിക്കുകയാണ്. ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, Kasaragod.